എടാ അളിയ, എത്ര സെറ്റ് അടിച്ചിരുന്നാലും നമ്മുടെ ഈ ഒരു ഗെയിമിൽ കയറുമ്പോ അതല്ല ഒറ്റയടിക്ക് മറക്കുന്നത് എങ്ങനെയാടാ?
എടാ അതിനെ കുറെ വർഷം കൊണ്ട് നമ്മളിതിനെ ഗെയിമായിട്ടല്ലല്ലോ കാണുന്നത്, നമ്മുടെ റിയൽ ലൈഫായിട്ടല്ലേ. അതുപോലെ സ്നേഹിക്കാൻ പറ്റുന്ന ഒരു ഗെയിം എന്ന് പറയാൻ ഇത് തന്നെ ഉള്ളെന്നാ എനിക്ക് തോന്നുന്നത്. എന്തായാലും എന്റെ ഫേവറേറ്റ് ഗെയിം എന്ന് പറയുന്നത് എന്റെ ഈ ഫ്രീ ഫയർ തന്നെയാ, ഇനി എത്ര കാലം കഴിഞ്ഞാലും.
ഞാനാണെങ്കി ഇപ്പൊ വെറും സെറ്റിലിരുന്നാടാ, അപ്പഴാ ഗെയിമിൽ കയറിയപ്പോ നിന്നെ കിട്ടിയത്. എന്റെ മോനെ, ഇനിയിപ്പോ നമുക്ക് വല്ല ലോൺ വുൾഫ് വല്ലതും കളിച്ചാലോ?
എടാ പഴയ ഫീലിനെ പറ്റി പറയുമ്പോൾ ഒരു സാധനം ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല നമ്മള്. പഴയ ആ ഓൾഡ് മ്യൂസിക് നമ്മുടെ ഗെയിമിൽ ഇപ്പോഴും ഉണ്ടായിരുന്നെന്ന് ആലോചിച്ച് നോക്കിയേ എന്റെ മോനെ.
ആടാ, അതൊക്കെ വല്ലാണ്ടങ്ങ് മിസ് ചെയ്യുന്നല്ലേ. അതൊക്കെ ഒന്ന് റിട്ടേൺ വന്നിരുന്നെങ്കി കൊള്ളായിരുന്നു. എടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ഗെയിമില് എന്താ റിട്ടേൺ കൊണ്ടുവരണ്ടേന്ന് പറഞ്ഞാ നീ എന്താ പറയാ? അതൊന്ന് പറഞ്ഞേ.
എടാ അങ്ങനെയൊക്കെ ചോദിച്ചാ ഞാൻ പറയുന്നത് നമ്മളെ പഴയ പീക്കായിരിക്കും.
എടാ ഞാൻ പറയുന്ന ഇതൊന്നും ആയിരിക്കത്തില്ല, നമ്മുടെ പഴയ ഫ്രീ ഫയർ ഇങ്ങ് തരാൻ പറയും. അതെങ്ങനുണ്ട്?
എടാ നമ്മൾ ആ ലൈഫിൽ എൻജോയ് ചെയ്തതൊന്നും പറഞ്ഞാ ഇപ്പോഴത്തെ പുതിയ പ്ലേയേഴ്സ് ഒന്നും വിശ്വസിക്കത്തില്ലല്ലേ.
ആടാ അവരെയും പറഞ്ഞിട്ട് കാര്യമല്ല, പക്ഷെ അവരിപ്പോഴും നോക്കുമ്പോഴും ഇതൊരു അടിപൊളി ഗെയിമായിട്ടല്ലേ അവര് കാണുന്നത്. അപ്പൊ പണ്ട് അവരെടുത്തിരുന്നെങ്കിലോ എന്ത് രസമായിരിക്കുമല്ലേ. പിന്നെ ഗൈസ്, നമ്മുടെ വീഡിയോ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഗൈസ് ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗൈസ് ഒക്കെ താഴെ ഒരു ഹാർട്ട് മോജി കമന്റ് ധാരാളമൊക്കെ ചെയ്യുക.
എടാ എന്റെ ഈ കരടി വണ്ടിയിൽ എങ്ങനെയുണ്ട്?
എടാ അളിയാ, ഏതായാലും നീ എടുത്ത നന്നായി, കാണാൻ നിന്നെപ്പോലെ എണ്ണ ഉണ്ട്, അതിൽ യാതൊരു മാറ്റമില്ല. എന്തായാലും സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഒത്തിരി.
എടാ അത് പറയാനാ ഞാൻ വന്നത്, മറന്നുപോയി ഇത്രയും നേരമായിട്ട്. എടാ ഇന്നെനിക്ക് ഈ ഒരു ഏക്ക് പെർമനന്റ് അടിച്ചടാ, വെറും ഒറ്റ ക്രേറ്റില്. ഡ്രോപ്പ് എങ്ങാണ്ട് എടുത്തെന്റെ ബാക്കി ഒരു ക്രേറ്റ് കിടന്നതാ. എന്തോ ഭാഗ്യത്തിന് അത് പെർമനന്റ് അടിച്ചടാ. എങ്ങനെയുണ്ട് ഈ സംഭവം, കൊള്ളാവോ?
എടാ അതിന്റെ ആട്രിബ്യൂട്ട് ഒക്കെ ചെക്ക് ചെയ്തിട്ട് നീ ഇട്ട് കളിച്ചു നോക്കടാ. എനിക്കാണെങ്കിൽ നല്ലൊരു ഏക്കട സ്കിന്നില്ല, പക്ഷേ എനിക്കാണെങ്കിൽ ഇവോ വാൾട്ടിലായ ഒരു ഏക്ക എടുക്കണമെന്നുണ്ട്. പക്ഷെ ഇനി മൂന്ന് സ്പിന്നോട് ചെയ്യാനുള്ള ഡയമണ്ട് എന്റെ ഇല്ലടാ. മൂന്നെണ്ണം ചെയ്ത ഏതെങ്കിലും ഒരു ഇവോ കണ്ണ് കിട്ടും. അത് ഏക്ക ആയിരുന്നെങ്കിൽ എന്റെ മോനെ വേറെ ലെവലായിരുന്നു.
ആടാ നമ്മുടെ ഗെയിമിൽ ഇവോ ഏക്കട പവർ വേറൊരു കണ്ണിനും ഇല്ലെന്നാ എനിക്ക് തോന്നുന്നത്. ആ ഗണ്ണ് വേറെ ലെവൽ തന്നെയല്ലേ. പക്ഷേ പണ്ടത്തെ പ്ലേയേഴ്സിന് ഓർമ്മയുള്ളൊരു ഗണ്ണുണ്ട്, അതേതാണെന്ന് ഗൈസ് നിങ്ങൾ വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക.
ഏതായാലും നീ പറഞ്ഞ ആ ഒരു ഗണ്ണ് ഏതാണെന്ന് എനിക്ക് പിടികിട്ടിയടാ. എന്തായാലും ഞാൻ പറയുന്നില്ല, മച്ചാമാര് കമന്റ് ബോക്സിലൊന്ന് പറയട്ടെ. എടാ പിന്നെ എനിക്ക് ആ ഒരു ഏക്ക എടുക്കണമല്ലോ.
എടുക്കടാ നമുക്കത്. എന്തായാലും അറുപത് ഡയമണ്ട് എങ്ങാണ്ട് പോരെ നിനക്കിനി മൂന്ന് സ്പിൻ അടിക്കാൻ. അറുപത് ഡയമണ്ട് ഒന്നും കിട്ടാൻ വലിയ പാടൊന്നുമില്ലല്ലോ. നമുക്ക് എന്തായാലും അത് സെറ്റ് ആക്കിയിട്ട് അത് സ്പിൻ ചെയ്ത് നോക്കാം.
പക്ഷെ വേറെ ഏതെങ്കിലാണ് കിട്ടുന്നെങ്കിൽ പെട്ടടാ. പിന്നും വേണം അമ്പത് സ്പിൻ ചെയ്യാൻ കുറെ ഡയമണ്ട്. എന്തായാലും നോക്കി നോക്കാം.
എടാ നമ്മൾ കുറെ നേരം കൊണ്ട് വെറുതെ ലോബിയിൽ നിൽക്കുവാണല്ലോ, നമുക്ക് എന്തായാലും ഒരു മാച്ച് കളിക്കാം, നീ വന്നേ.
ആടാ നീ പറഞ്ഞാ ശരിയാ, എന്തായാലും നമുക്ക് ലോൺ വുൾഫ് തന്നെ കളിക്കാം, അതാകുമ്പോ പെട്ടെന്ന് കഴിയുകയും ചെയ്യുമല്ലോ.
എന്തായാലും ഇന്ന് ഇതുവരെ മാച്ച് കളിക്കാത്തോണ്ട് നമുക്ക് എന്തായാലും ഒരു ലോൺ വുൾഫ് കളിക്കാം. പിന്നെ നമുക്ക് എന്തായാലും two v four ranked match കളിച്ചാലോ? എന്താ നിന്റെ അഭിപ്രായം?
ആടാ എന്തായാലും നേരെ നമുക്ക് ഗ്രാൻഡ് മാസ്റ്ററിലോട്ട് അടിച്ചങ്ങ് കേറാം. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാ മച്ചവർക്കും ഗൈസ് ഓക്കെ ബൈ.